എൻ്റെ അനുഭവത്തിൽ എനിക്കനുഭവമില്ല. പിന്നെ എല്ലാ മേഖലയിലും ഈ ബുദ്ധിമുട്ടുകളുണ്ട്. സ്ത്രീകൾക്ക് എവിടെയാണ് ബുദ്ധിമുട്ടില്ലാത്തൊരു മേഖല? നിങ്ങൾ തന്നെ പറ. എല്ലായിടത്തും നിങ്ങളുടെ മേഖലയിലില്ലേ? ഉണ്ട്. പിന്നെ ആരും അങ്ങനെ പുറത്ത് <laughs> പറയുന്നില്ല.
അല്ല,
അപ്പം സിനിമ അല്ല, സിനിമയാവുന്നതെന്ന് വെച്ചാൽ അതിന് കൂടുതൽ പബ്ലിസിറ്റി കിട്ടുന്നു. അപ്പം സിനിമാക്കാരെ കുറിച്ച് ആൾക്കാർക്ക് എന്തറിഞ്ഞാലും അത് വായിക്കാനും ഒക്കെ ഒരു രസമാണ്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് കൂടുതലായിട്ട് പറയും.
നിലവിൽ നേരത്തെയും സിനിമാ മേഖലയിൽ നിന്നുള്ള ആരോപണങ്ങൾക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച ഒരാളാണ് താങ്കൾ.
ഇത്രയും ഗുരുതര
ഈ ഒരു Hema Committee report വരുമ്പോഴും പല കോണുകളിൽ നിന്ന് വിമർശനം വരുന്നു. അപ്പോൾ ഒരു മുതിർന്ന ആളെന്ന നിലയിൽ ഇത്തരത്തിലുള്ളൊരു പ്രതികരണമാണോ? ഒരു മുൻ അനുഭവങ്ങളെല്ലാം മാഡത്തിന് മുന്നിലുണ്ടാവുമല്ലോ.
ഇനി എന്നെ സംബന്ധിച്ചോളം ഞാൻ വരുന്ന സമയത്ത് ഒരു 10 9 പേരൊക്കെയുള്ള അഭിനയിക്കാൻ. അപ്പം ഞങ്ങളെല്ലാവരും മസ്റ്റായിരുന്നു. അന്നും 100-120 സിനിമകളുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള കഥവിത്തട്ടലോ ഇങ്ങനെയുള്ള അനുഭവങ്ങളോ ഞങ്ങൾക്കില്ലായിരുന്നു. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ ഒരുപാട് പെൺകുട്ടികൾ ഈ ഫീൽഡിലോട്ട് വരുന്നുണ്ട്. 100-600 പേര് സംഘടനയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അഭിനയിക്കാൻ അവർക്കൊക്കെയുള്ള അവസരങ്ങൾ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ചില ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം മേഖലയിലുള്ള പോലെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഈ കാലഘട്ടത്തിൽ ഈ പെൺകുട്ടികൾക്ക് ഒരു ധൈര്യവുമില്ല ഒരു കാര്യം തുറന്ന് പറയാൻ. അങ്ങനെ ഒരാൾ ഉപദ്രവിക്കാനോ എന്തെങ്കിലും ചെന്നാൽ അവർ തുറന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ അവർ പരാതി കൊടുക്കാൻ തയ്യാറല്ല.
ചേച്ചി, അങ്ങനെ പറഞ്ഞ ആരെങ്കിലും അറിയുമോ? അങ്ങനെ അനുഭവം ഉണ്ടായിട്ട് പുറത്തു പറയാത്ത ഏതെങ്കിലും സ്ത്രീകളെ അറിയുമോ? സഹപ്രവർത്തകരുണ്ടോ ചേച്ചിക്ക് പരിചയം?
അങ്ങനെ അവരാരും പറയത്തില്ലല്ലോ. അങ്ങനെ ആരും അങ്ങനെയൊന്നുമില്ല.
ചേച്ചിയുടെ അനുഭവത്തിൽ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതേപോലെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിക്ക്?
മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്?
ഇല്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
ഈ സിനിമ എന്ന വ്യവസായത്തിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയാൻ പറ്റും. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പോലെ ഒരു പവർ
അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നതാണ് ഈ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെ. ഏത് പവർ ഗ്രൂപ്പാന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. ഇപ്പൊ നിങ്ങളെപ്പോലെ പലരും സീനിയേഴ്സ് ആയിട്ടുള്ള താരങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
അപ്പം ഈ ജൂനിയർ ആയിട്ട് പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ, ഇങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് പുറത്തേക്ക് പറയാം, അല്ലെങ്കിൽ പരാതിപ്പെടാം, അല്ലെങ്കിൽ അവർക്ക്.
അല്ല, അവരുടെ അനുവാദമില്ലാതെ നമുക്കെങ്ങനെ പറയാൻ പറ്റും? അവരല്ലേ അത് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ കോടതിയിൽ പോയി എന്നെ ഒരാളിങ്ങനെ പീഡിപ്പിക്കാമെന്ന് പറഞ്ഞാൽ കോടതിക്ക് എന്താ വേണ്ടത്? തെളിവ് വേണ്ടേ? അപ്പോൾ ആ തെളിവോടുകൂടി തീർച്ചയായിട്ടും ഗവൺമെൻറ്റിന് മുമ്പിൽ ചെന്നാലും കോടതിന് മുമ്പിൽ ചെന്നാലും അവർ ആ കേസ് എടുക്കും. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അതിനുള്ള ധൈര്യമില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയുകയാണെങ്കിൽ <clears throat> cinema മേഖലയെന്ന് പറയുന്നത് ഇതൊരു വ്യവസായമാണ്, ഒരു കൂട്ടായ്മയാണ്. അപ്പം ഇതിൽ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ഈ സിനിമയിൽ കൂടെ വന്ന ഒരു വ്യക്തിയാണ്, സിനിമയിൽ കൂടെ പ്രശസ്തയായ, അങ്ങനെയാണ് 10 പേരെന്നെ.
ശ്രീലതാ നമ്പൂതിരിയാണ് ഇപ്പോൾ അത്തരത്തിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് തനിക്കറിയില്ല. ഒപ്പം ഇത്തരം പ്രശ്നങ്ങളൊക്കെ എല്ലാ മേഖലയിലുമുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ശ്രീലതാ നമ്പൂതിരി പ്രതികരിക്കുന്നത്.